ഗായികയും ആർജിയുമായിരുന്ന സുചിത്രയുടെ വെളിപ്പെടുത്തലുകൾ വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുൻ ഭർത്താവ് നടൻ ധനുഷ്, ചിമ്പു, വിജയ്, കമൽഹാസൻ എന്തിന് ബോളിവുഡ് താരം ഷാറുഖ് ഖാനെ പറ്റി വരെ Suchitra ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ സുചിത്രയുടെ വാദങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് നടി കസ്തൂരി. സുചിത്രയ്ക്ക് മാനസികമായി ചില പ്രശ്നങ്ങളുണ്ടെന്നും മെഡിക്കൽ സഹായം ആവശ്യമാണെന്നുമാണ് നടി കസ്തൂരി പറയുന്നത്. Suchitra പറയുന്നതിൽ ചില സത്യമുണ്ടെങ്കിലും അതിനെ ചുറ്റിപ്പറ്റി സാങ്കല്പിക കഥകൾ ഒരുപാടുണ്ട്. പല കാര്യങ്ങളും സുചിത്രയുടെ സങ്കല്പത്തിലാണ്, യഥാർത്ഥത്തിൽ നടന്നതായിരിക്കണമെന്നില്ല എന്നാണ് കസ്തൂരി പറയുന്നത്. സിനിമയിലെ അമ്പി അന്യൻ പോലെയാണ് Suchitra സംസാരിക്കുന്നത്. താൻ പറയുന്നത് ഒരുപക്ഷെ തെറ്റായിരിക്കാമെന്നും കസ്തൂരി പറയുന്നുണ്ട്. Suchitra പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കേട്ടത്, അത് അവരുടെ വശം മാത്രമാണ്, എതിർഭാഗം നമ്മൾ കേട്ടിട്ടില്ല എന്നും കസ്തൂരി ചൂണ്ടിക്കാട്ടുന്നു. സുചിത്രയ്ക്ക് ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ അവരുടെ മനോനിലയെ ബാധിച്ചിട്ടുണ്ടെന്നാണ് കസ്തൂരിയുടെ അഭിപ്രായം. കാർത്തിക്കിനെ വിവാഹം ചെയ്യുമ്പോൾ Suchitra അനാഥയാണ്. സുചിത്രയ്ക്കപ്പോൾ അച്ഛനും അമ്മയുമില്ല, രണ്ടുപേരും ആത്മഹത്യ ചെയ്തതാണെന്നും കുടുംബത്തിൽ മറ്റെന്തൊക്കെയോ പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും കസ്തൂരി പറയുന്നു. പതിമൂന്ന് വർഷം കാർത്തിക്കിനൊപ്പം വിവാഹ ജീവിതം നയിച്ചിരുന്നു Suchitra. സുജി ലീക്സിന്റെ സമയത്ത് പോലും അവർ വിവാഹമോചനം നേടിയിട്ടില്ല. പതിമൂന്ന് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ഭർത്താവ് ഗേ ആണെന്ന് സുചിത്രയ്ക്ക് മനസ്സിലായില്ലേ എന്നും കസ്തൂരി ചോദിക്കുന്നു. ബേൽവാൻ രംഗനാഥനെ വിമർശിക്കുന്ന അതേ Suchitra താരങ്ങളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായി സംസാരിക്കുന്നുണ്ടെന്നും അതിൽ പ്രശ്നമില്ലേ എന്നും കസ്തൂരി സുചിത്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ധനുഷിനെയും മുൻ ഭാര്യ ഐശ്വര്യയെയും പറ്റിയും Suchitra ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതൊക്കെയും തെറ്റാണെന്നാണ് കസ്തൂരി പറയുന്നത്. ഐശ്വര്യ രജനികാന്ത് നല്ല അമ്മയല്ല എന്നാണ് Suchitra പറഞ്ഞത്. അത് തെറ്റാണ്. ഐശ്വര്യ എത്ര നല്ല അമ്മയാണെന്ന് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും ധനുഷിനെ കുറിച്ച് തനിക്കറിയില്ല, എന്നാൽ ഐശ്വര്യ തന്റെ മക്കളെ എങ്ങനെ നോക്കുന്നുണ്ടെന്ന് കണ്ടിട്ടുണ്ടെന്നും കാർത്തിക് കുമാർ നല്ല ഭർത്താവായിരുന്നുവെന്നും കസ്തൂരി പറയുന്നു. സുജി ലീക്സ് വരുന്നതുവരെ കാർത്തിക് സുചിത്രയ്ക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കാർത്തിക് അന്നും ഇന്നും മോശമായി ഒന്നും സംസാരിച്ചിട്ടില്ല എന്നും കസ്തൂരി പറയുന്നു. സഹപ്രവർത്തകർക്കുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ പ്രതികരിക്കാത്ത നയൻതാരയെയും തൃഷയെയും കസ്തൂരി വിമർശിക്കുന്നുണ്ട്. nayanthara മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ സംസാരിക്കാറില്ല, എന്നാൽ തനിക്കെന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നാട് മുഴുവനും തനിക്കൊപ്പം നിൽക്കണമെന്ന് nayanthara പ്രതീക്ഷിക്കാറുണ്ടെന്നും രാധാരവി നയൻതാരയെക്കുറിച്ച് ഒരു വേദിയിൽ വെച്ച് മോശമായി സംസാരിച്ചു, അന്ന് nayanthara തനിക്ക് വേണ്ടി എല്ലാവരും സംസാരിക്കണമെന്ന് പ്രതീക്ഷിച്ചുവെന്നും കസ്തൂരി പറയുന്നു. പക്ഷേ nayanthara മറ്റൊരാളുടെ പ്രശ്നത്തിലും ഇടപെടാറില്ല, അവർക്ക് വേണ്ടി സംസാരിക്കാറുമില്ല. തൃഷയ്ക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ താൻ ഉൾപ്പെടെയുള്ളവരൊക്കെ അവർക്ക് വേണ്ടി സംസാരിച്ചിരുന്നു. എന്നാൽ മറ്റുള്ളവർക്കൊരു പ്രശ്നം വരുമ്പോൾ തൃഷയും സംസാരിക്കാറില്ല. എല്ലാവരുടെയും പ്രശ്നവും തന്റെ പ്രശ്നമാണെന്ന് കരുതുന്നത് ചിലർക്ക് മാത്രമുള്ള ഗുണമാണെന്നും കസ്തൂരി തുറന്നടിക്കുന്നു. സിനിമാ രാഷ്ട്രീയ രംഗത്ത് നടക്കുന്ന നിരവധി വിഷയങ്ങളെക്കുറിച്ചും കസ്തൂരി സംസാരിക്കാറുണ്ട്.
തമിഴകത്തെ പ്രമുഖ താരങ്ങളെക്കുറിച്ച് ഗായിക Suchitra നടത്തിയ പരാമർശങ്ങൾ വിവാദമായി മാറിക്കഴിഞ്ഞു. മുൻ ഭർത്താവ് നടൻ കാർത്തിക് കുമാർ, ധനുഷ്, തൃഷ, ഐശ്വര്യ രജനീകാന്ത് തുടങ്ങിയവർക്കെതിരെയാണ് Suchitra സംസാരിച്ചത്. സുജി ലീക്സിന് പിന്നിൽ ധനുഷ് ഉൾപ്പെടുന്ന ഗ്രൂപ്പാണെന്നും ഇവർ കാരണം തനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നും Suchitra ആരോപിച്ചിരുന്നു. മുൻ ഭർത്താവ് കാർത്തിക് കുമാർ ഗേ ആണെന്നും തന്നിൽ നിന്ന് ഇക്കാര്യം മറച്ചുവെച്ചാണ് വിവാഹം ചെയ്തതെന്നും Suchitra ആരോപിക്കുന്നു. എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് കാർത്തിക് കുമാറും രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.